ഹായ് കൂട്ടുകാരെ, ഒത്തിരി നാളായില്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇന്ന് എൻ്റെ മോൾക്ക് കരാത്തയുടെ യെല്ലോ ബെൽറ്റും സർട്ടിഫിക്കറ്റും കിട്ടുന്ന ദിവസമാണ്. അതിൻ്റെ ഹാപ്പിയിൽ തുള്ളിച്ചാടി പോവുക. എൻ്റെ ഫ്രണ്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഓടുക, വേഗം പോയി എത്തണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പ് എത്തി. എൻ്റെ മോള്, അവളുടെ കൂട്ടുകാരി വൈഗ. ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ചമ്മലായിട്ട് ഇപ്പോൾ ഒരു ഹായൊക്കെ പറയും. അവൾ എൻ്റെ മോൾക്കും ചമ്മൽ. ഇത് വൈഗയുടെ അമ്മയാണ്. ഞങ്ങൾ തരൂർ അത്തിപ്പറ്റിയിലാണ് കേട്ടോ ഇവർക്കുള്ള സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കറ്റ് യെല്ലോ ബെൽറ്റൊക്കെ കിട്ടുന്നത്. അവിടെ പോയിട്ട് കുറച്ച് നേരം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിലുണ്ട് മക്കൾ, ഫ്രണ്ടിലാണ്, ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് അവർ ഫ്രണ്ടിൽ പോയിരുന്നത് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന കാരണം ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞ് നോക്കില്ലല്ലോ. അപ്പോൾ ക്ലാസ് കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ടായിരുന്നു. നല്ല പ്രാക്ടീസ് തന്നെയായിരുന്നു. കാലത്തൊന്നും കഴിക്കാതൊക്കെയായിരുന്നു പോയത്. ഒരു ഗ്ലാസ് പാലും ഒരു പഴം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ കൊടുത്ത സമയത്ത് ഓരോ ദോശയൊക്കെ മേടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ക്ലാസ് കഴിഞ്ഞ് ഇതാ ബെൽറ്റ് കൊടുക്കുന്നതിൻ്റെ മീറ്റിങ് തുടങ്ങി. പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുട്ടികളെ എടുക്കുന്നൊരു സാറാണ്, കരാട്ടെ എടുക്കുന്നൊരു സാറാണ്. കുട്ടികളുടെ മെയിൻ സാറ് വന്നിട്ടില്ല. പിന്നെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ കുട്ടികളെ അധികം ഇരുത്തി മുഷിപ്പിക്കുകയൊന്നും ചെയ്തില്ല. വേഗം ഇത് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. പിന്നെ ആ ഭാഗത്തുണ്ട് തരൂർ അത്തിപ്പറ്റ ആ ഭാഗത്താണ് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ എന്താ പറയുക, നല്ല ഹാപ്പിയിലായിരുന്നു. ഇതാണ് എൻ്റെ മോള്, ഇത് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുന്നുണ്ട്. നല്ല സന്തോഷത്തിലായിരുന്നു. യെല്ലോ ബെൽറ്റ് കിട്ടുന്നതിൻ്റെ നല്ല സന്തോഷവും കയ്യടിയും ഒക്കെ കിട്ടിയപ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൾ സാറിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, അമ്മമാരിൻ്റെ നമ്മളുടെയൊക്കെ ആഗ്രഹങ്ങൾ നമ്മളുടെ മക്കളിലൂടെ സാധിക്കുന്നൊക്കെ പറയുന്നത് വെറുതെ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഏതൊരു അമ്മമാർക്കും ഉണ്ടാവും. സാധിക്കാതെ പോയതൊക്കെ നമ്മൾ മക്കളിലൂടെ സാധിച്ചെടുക്കുമെന്ന് പറയില്ലേ. എൻ്റെ ആഗ്രഹം മാത്രമല്ല, എൻ്റെ മോൾക്കും ഇതൊക്കെ പഠിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ കരാട്ടയും ഡാൻസും ഭരതനാട്യം പഠിക്കുന്നുണ്ട് എൻ്റെ മോള്. ഇത് അവളുടെ ഫ്രണ്ടാണ് വൈഗ. വൈഗ അങ്ങനെ വാങ്ങിച്ചു. അവൾക്ക് ഭയങ്കര സന്തോഷമാണ്, നല്ല ഹാപ്പിയൊക്കെ ആയിരുന്നു. അവളും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. യെല്ലോ ബെൽറ്റ് ഉണ്ട്, ഓറഞ്ച് ബെൽറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ബ്ലൂ ഉണ്ട്, ബ്രൗൺ ഉണ്ട്. ഇതൊരു ഫ്രണ്ടാണ്, ഇതൊരു അവളുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി കുട്ടികൾ ഞങ്ങളുടെ അവിടെ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എനിക്ക് ഈ സന്തോഷമൊന്നും ഏറ്റവും വലുതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അങ്ങനെ കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റും ബെൽറ്റും എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം കൊണ്ട് ഞാൻ മനസ്സിങ്ങനെ നിറഞ്ഞിങ്ങനെ ആസ്വദിച്ചിരുന്നു പോയി. എന്താ ചോദിച്ചാൽ നമ്മൾക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാനും പഠിപ്പിക്കാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാലും നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് നമ്മുടെ മക്കളിലൂടെ സാധിക്കുമ്പോൾ അയ്യോ ഏറ്റവും വലിയൊരു ആഗ്രഹമൊക്കെയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ ഈ യെല്ലോ ബെൽറ്റും ഈ സർട്ടിഫിക്കറ്റും വാങ്ങിച്ച എല്ലാ കുട്ടികളും നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കൾ മകളെ മാത്രമല്ല എല്ലാ കുട്ടികൾക്കും നല്ലത് വരുത്ത വരുത്തട്ടെ എന്നൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. എന്താ പറയുക, അങ്ങനെ ഇതൊക്കെ ഉണ്ടോ, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ മോള്. എൻ്റെ വീട്ടിൽ വന്നിട്ടൊരു ഫോട്ടോയും കൂടി എടുത്ത് ഇട്ടിട്ടുണ്ട്. പക്ക അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.